നമസ്കാരം. നമ്മുടെ ജനസംഖ്യയിലെ വലിയൊരു വിഭാഗം ആളുകളെ ബാധിക്കുന്ന, എന്നാൽ വേണ്ടത്ര ശ്രദ്ധയോ അവബോധമോ ഇപ്പോഴും ഇല്ലാത്ത ഒരു വിഷയത്തെ പറ്റിയാണ് ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. അത് പി എം എസ് അഥവാ പ്രീമെൻസ്ട്രൽ സിൻഡ്രം, അതുപോലെ പ്രീമെൻസ്ട്രൽ ഡിസ്ഫോറിക് ഡിസോർഡർ അഥവാ പി എം ഡി ഡി എന്നിവയെ പറ്റിയാണ്. പൊതുവിൽ ആളുകളുടെ ഇടയിൽ അവബോധം കുറവാണെങ്കിലും ആളുകളുടെ അഭിപ്രായ പ്രകടനങ്ങളെ, വികാര പ്രകടനങ്ങളെയൊക്കെ പലപ്പോഴും നിസ്സാരവൽക്കരിച്ച് കളയാനുള്ള ഒരു ടൂളായിട്ട് എന്നാൽ ഈ ഇതേ ഈ വാക്കുകൾ പലപ്പോഴും ഉപയോഗിക്കപ്പെടാറുമുണ്ട് എന്നുള്ളതാണ്. ഈ പ്രീമെൻസ്ട്രൽ സിൻഡ്രം അഥവാ പി എം എസ് എന്താണെന്ന് നോക്കാം. പി എം എസ് എന്ന് പറയുന്നത് സ്ത്രീകളിൽ അല്ലെങ്കിൽ ആർത്തവമുള്ള ആളുകളിൽ, മെൻസ്ട്രേറ്റേഴ്സ് എന്നാണ് പൊതുവിൽ നമ്മൾ വിളിക്കുക, സ്ത്രീകളായിട്ട് സ്വയം ഐഡന്റിഫൈ ചെയ്യാത്ത ആളുകളും ആർത്തവം ഉണ്ടാവാറുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എങ്കിലും മഹാഭൂരിപക്ഷവും സ്ത്രീകളിൽ ആണ്. അവരുടെ ഓവുലേഷൻ അഥവാ അണ്ഡ ഉത്സർജനത്തിനും മെൻസ്ട്രൽ പീരിയഡ് അഥവാ ആർത്തവ പിന്നെ രക്ത സ്രാവം ഉണ്ടാകുന്ന ആർത്തവ സമയത്തിനും ഇടയ്ക്കുള്ള സമയത്ത് ഉണ്ടാവുന്ന ഒരു കൂട്ടം ലക്ഷണങ്ങളെ ഒരുമിച്ച് ചേർത്താണ് പി എം എസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇത് മിക്കവാറും ആർത്തവം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കാലയളവിലാണ് ഈ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എന്നുള്ളതാണ്. പിന്നെ ഒരു ഫിസിക്കൽ അല്ലെങ്കിൽ ഒരു ബയോളജിക്കലായ ഒരു കാര്യമാണ് എങ്കിലും പി എം എസിനെ മനസ്സിലാക്കുന്നതിലും പി എം എസിൻ്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കപ്പെടുന്നതിലുമൊക്കെ അതാത് സംസ്കാരത്തിൻ്റെ, കൾച്ചറിൻ്റെ ഒക്കെ വലിയ സ്വാധീനങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ എത്രമാത്രം ചർച്ച ചെയ്യപ്പെടാം, എത്രമാത്രം അവയൊക്കെ പ്രകടിപ്പിക്കാനുള്ള അവകാശം ആളുകൾക്ക് കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ വ്യത്യാസങ്ങൾ ഇത് തിരിച്ചറിയുന്നതിലൊക്കെ ഓരോ രാജ്യത്തും അല്ലെങ്കിൽ ഓരോ സംസ്കാരത്തിലും വ്യത്യാസപ്പെട്ടിരിക്കാറുമുണ്ട്. പി എം എസിൻ്റെ സിംറ്റങ്ങൾ അഥവാ ലക്ഷണങ്ങൾ തന്നെ ഒരു പരിധിയിൽ കൂടുതൽ വരുന്നത് പലപ്പോഴും പി എം ഡി ഡി എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ തന്നെ ലക്ഷണവുമാകാം. അത് നമ്മൾ പ്രത്യേകം ചർച്ച ചെയ്യുന്നുണ്ട്. എത്ര പേരിൽ ഈ പ്രശ്നമുണ്ട് എന്നുള്ളത് തന്നെ ഈ പറഞ്ഞ പോലെ നിലവിൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വിഷയമാണ്. ചില പഠനങ്ങളിൽ, ചില സർവേകൾ, പ്രത്യേകിച്ചും പടിഞ്ഞാറ് രാജ്യങ്ങളിൽ നടത്തിയിട്ടുള്ള ചില സർവേകളിൽ നാലിൽ മൂന്ന് സ്ത്രീകളും അവരുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ പി എം എസിൻ്റേതായിട്ട് ഉള്ള ലക്ഷണങ്ങൾ അവരനുഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില പഠനങ്ങൾ പറയുന്നത് ഏകദേശം നാൽപ്പത് ശതമാനം ആളുകളിലാണ് പി എം എസ് എന്ന പ്രശ്നം നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെയാണ്, ഇത് പ്രകടിപ്പിക്കാനുള്ള സാധ്യതയും ഒക്കെ ചർച്ച ചെയ് എത്രമാത്രം ചർച്ച ചെയ്യുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലൊക്കെ ഈ ഈ നമ്പറുകൾ വ്യത്യാസപ്പെടാം. പൊതുവിൽ ഉള്ള ഒരു കാര്യം, ഈ പി എം എസ് ഉള്ള ആളുകളിൽ അവരുടെ മുപ്പതുകളുടെ അവസാനവും നാൽപ്പതുകളിലുമൊക്കെ ആവുമ്പോൾ, അല്ലെങ്കിൽ അവരുടെ മെനോപോസ് അഥവാ ആർത്തവ വിരാമത്തിനോട് അടുക്കുമ്പോൾ, ആർത്തവ വിരാമത്തിലേക്ക് പോകുന്ന ഒരു ഘട്ടമുണ്ട് പെരി മെനോപോസ് എന്ന് പറയുന്നത്, ആ ഘട്ടത്തിലൊക്കെ ഈ ലക്ഷണങ്ങളുള്ള ആളുകൾ ആ ലക്ഷണങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് ചികിത്സയൊന്നും എടുത്തിട്ടില്ല എങ്കിൽ കുറച്ച് രൂക്ഷം, കൂടുതൽ രൂക്ഷമായിരിക്കാനുള്ള സാധ്യതയും ഉണ്ട്.
എന്താണ് പി എം എസിന് കാരണമാകുന്നതെന്നുള്ളത് ഇപ്പോഴും കൃത്യമായിട്ട് ഇന്ന കാരണം ആണ് എന്നുള്ള തരത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോർമോണുകളിൽ വരുന്ന വ്യത്യാസങ്ങൾ, ആർത്തവമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഹോർമോൺ നിരക്കിൽ വരുന്ന വ്യത്യാസങ്ങൾ പി എം എസിൻ്റെ ലക്ഷണങ്ങളുമായിട്ട് അടുത്ത ബന്ധമുള്ളതായിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. പല ചില ഹോർമോണുകൾ പി എം എസ് സിംറ്റങ്ങളുമായിട്ട് നേരിട്ടുള്ള ബന്ധം തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ സെറട്ടോണിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അളവിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ പി എം എസിൻ്റെ ലക്ഷണങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്. അതുപോലെ തന്നെ ജീവിതശൈലിയും ഡയറ്റും അഥവാ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ ഒരു കോമ്പോസിഷൻ എങ്ങനെയെന്നുള്ളതും പി എം എസിൻ്റെ ലക്ഷണങ്ങളുമായിട്ട് പലതരത്തിലും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവയാണ്. ഇതൊക്കെയും പി എം എസിൻ്റെ ലക്ഷണങ്ങളുമായി പലതരത്തിൽ ബന്ധമുള്ള ഘടകങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പി എം എസിൻ്റെ ലക്ഷണങ്ങൾ കൂടാനോ കുറയാനോ ഉള്ള അല്ലെങ്കിൽ പി എം എസിൻ്റെ പ്രശ്നങ്ങൾ കൂടാനുള്ള ചില റിസ്ക് ഫാക്ടേഴ്സ് പിന്നെ മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് സ്ട്രെസ്സ് എത്രമാത്രം എന്നുള്ളതാണ്. നിങ്ങൾ എത്രമാത്രം സ്ട്രെസ് അനുഭവിക്കുന്നു, അല്ലെങ്കിൽ സ്ട്രെസ്സ് ഉണ്ടാക്കുന്ന ജീവിത സാഹചര്യങ്ങളോടൊക്കെയുള്ള നമ്മുടെ പ്രതികരണം എങ്ങനെയെന്നുള്ളത് പലപ്പോഴും പി എം എസ് സിംറ്റങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഒരു കാര്യമാണ്. മറ്റൊന്ന് ചില രോഗങ്ങളാണ്. ഇപ്പോൾ ഡിപ്രഷൻ പോലെയുള്ള അസുഖങ്ങൾ ജീ നമ്മുടെ കുടുംബത്തിൽ തന്നെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ അത് നമുക്ക് പി എം എസ് ഉണ്ടാവാനുള്ള സാധ്യത കുറച്ച് കൂട്ടുന്നുണ്ട്. അതുപോലെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷനോ ഡിപ്രഷനോ ഒക്കെ നമുക്ക് തന്നെ നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് പി എം എസ് ഉണ്ടാവാനുള്ള സാധ്യത വീണ്ടും കുറച്ച് കൂടുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഒരു കപ്പിളായിട്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പിന്നെ ലോങ് ടൈം റിലേഷൻഷിപ്പിലുള്ള ആളുകളാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിലുള്ള പാർട്ട്ണർ അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ടുള്ള ഇവരുടെ ബന്ധങ്ങൾ എങ്ങനെയെന്നുള്ളത് പി എം എസിൻ്റെ ലക്ഷണങ്ങളെ കൂട്ടാനോ കുറയ്ക്കാനോ ഉള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും എത്രമാത്രം ഈ ബന്ധം സ്ട്രെസ്ഫുള്ളാണ് അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ അല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പി എം എസിൻ്റെ ലക്ഷണങ്ങളുടെ രൂക്ഷത കൂടാനും കുറയാനുമുള്ള സാധ്യതയും കണ്ടിട്ടുണ്ട്. പി എം എസിൻ്റെ സിംറ്റങ്ങളെ അഥവാ ലക്ഷണങ്ങളെ പൊതുവെ നമുക്ക് രണ്ട് കൂട്ടമായിട്ടെടുക്കാം. ഒന്ന് ഫിസിക്കലായിട്ടുള്ള ശരീരത്തിലായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറേയേറെ പിന്നെ ലക്ഷണങ്ങളുണ്ട്. അതുപോലെ ഇമോഷണൽ ഓർ മെൻ്റൽ, അത് വൈകാരികമായ അല്ലെങ്കിൽ മാനസികമായ കുറച്ച് ലക്ഷണങ്ങളുമുണ്ട്. ഫിസിക്കൽ സിംറ്റങ്ങളിൽ ഒന്ന് ഡയറിയ അഥവാ വയറിളക്കം അല്ലെങ്കിൽ ചില ആളുകളിൽ മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളായിട്ട് കാണാറുണ്ട്. അതുപോലെ ഗ്യാസ് കയറിയിരിക്കുന്ന പോലെയുള്ള, വയറ് വീർത്തിരിക്കുന്നത് പോലെയുള്ള തോന്നലുകൾ തോന്നൽ പലപ്പോഴും ഒരു ഫിസിക്കൽ സിംറ്റമാണ്. അതുപോലെ അടിവയറ്റിൽ വരുന്ന കടുത്ത വേദന, ക്രാംസ് എന്നൊക്കെ പറയുന്ന പോലെ കടുത്ത കൊളുത്തി പിടിക്കുന്ന പോലെയുള്ള വേദന മറ്റൊരു പി എം എസ് സിംറ്റമാകാം. അതുപോലെ മുലകളിൽ വരുന്ന ചെറിയ വീക്കം അല്ലെങ്കിൽ മുലകൾ കൂടുതൽ സെൻസിറ്റീവ് ആയിരിക്കുക, ടെൻഡർനെസ് എന്ന് ആണ് ഇംഗ്ലീഷിൽ പറയുക, വേഗം വേദനയൊക്കെ എടുക്കുന്ന തരത്തിലുള്ള സെൻസിറ്റിവിറ്റി ഉണ്ടാവുക. അതുപോലെ കടുത്ത തലവേദന അല്ലെങ്കിൽ കടുത്ത പുറം വേദന, പൊതുവിലുള്ളൊരു ഉന്മേഷക്കുറവ്, വിരക്തി എന്നൊക്കെ വിളിക്കാവുന്ന ഒരു ഒരു പ്രശ്നം. അതുപോലെ ചില ആളുകളിൽ വെളിച്ചത്തിനോടോ ശബ്ദത്തിനോടോ ഒക്കെയുള്ള ഒരു ഈ ടോളറൻസ് കുറയുക, നിങ്ങൾക്ക് വെളി കൂടിയ വെളിച്ചമോ കൂടിയ ശബ്ദമോ ഒക്കെ പെട്ടെന്ന് അസ്വസ്ഥരാക്കുന്ന ഒരവസ്ഥയുണ്ടാവാം. ഇതൊക്കെ ഫിസിക്കൽ ആയിട്ടുള്ള ശാരീരികമായിട്ടുള്ള സിംറ്റങ്ങളാണ്. അതുപോലെ തന്നെ ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായ കുറേയേറെ സിംറ്റങ്ങളുണ്ട്. അത് ഇറിറ്റബിലിറ്റിയാണ്, നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥ. ശാരീരികമായ കാരണമില്ലാതെ തന്നെ തോന്നുന്ന വലിയ തളർച്ച ഒരു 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 സിംറ്റമാകാം. അതുപോലെ ഉറക്കവുമായിട്ട് ബന്ധപ്പെട്ട് ചിലർക്ക് ഉറക്കത്തിൻ്റെ അളവ് വളരെ കൂടിപ്പോകാം, ചില ആളുകൾക്ക് തീരെ ഉറക്കമില്ലാതെ പോകാം. അതുപോലെ ഭക്ഷണത്തോടുള്ള നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് മാറാം. ചില ആളുകൾക്ക് കടുത്ത ഭക്ഷണത്തോടുള്ള കടുത്ത ആർത്തി വരാം, ചില ആളുകളിൽ ഭക്ഷണത്തോട് വിരക്തി ആയിരിക്കും ഉണ്ടാവുക. ചില ആളുകൾക്ക് ഓർമ്മ ശക്തിയുമായിട്ട്, അതായത് പിന്നെ ശ്രദ്ധയും ഓർമ്മയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകൾ വരാം. ആങ്സൈറ്റി, ചില ആളുകളിൽ അകാരണമായ ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു കാര പ്രത്യേകിച്ച് കാരണം കണ്ടെത്താൻ പറ്റാത്ത ചില ടെൻഷൻ ഒക്കെ ഒരു സിംറ്റമായിട്ട് വരാം, ലക്ഷണമായിട്ട് വരാം. അതുപോലെ അനിയന്ത്രിതമായ കരച്ചിൽ, പ്രത്യേകിച്ച് കാരണമില്ലാതെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലുള്ള കരച്ചിൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കാരണമില്ലാതെ വിഷമം അങ്ങ് തോന്നുക. മൂഡ് സ്വിങ്സ്, പൊതുവെ നമ്മൾ പറയുന്ന മൂഡ് സ്വിങ്സ് എന്ന് വിളിക്കുന്ന നമ്മുടെ മൂഡിൽ വരുന്ന വലിയ മാറ്റങ്ങൾ പ്രത്യേകിച്ച് കാരണമുണ്ടാവണമെന്നില്ല അത്തരത്തിൽ. അതുപോലെ സെക്സിൽ സാധാരണയിലും താല്പര്യം കുറഞ്ഞ് ഇരിക്കുക എന്നൊക്കെയുള്ള ഇങ്ങനെയുള്ള കുറച്ചേറെ ഇമോഷണൽ ആൻഡ് മെൻ്റൽ സിംറ്റങ്ങളും പി എം എസിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയാറുണ്ട്. ഇവയിൽ പലതും ഒരുമിച്ച് വരുമ്പോഴാണ് പി എം എസ് എന്ന പ്രശ്നം നമുക്കുണ്ട് എന്ന് ഒരു ക്ലിനീഷ്യന് തീർപ്പെടുത്ത തീർച്ചപ്പെടുത്താൻ കഴിയുക. അത് നമ്മൾ സ്വയം ചെയ്യേണ്ട ഒരു കാര്യവുമല്ല. പക്ഷേ ഈ ഡയഗ്നോസിസ് തന്നെ പലപ്പോഴും നമ്മൾ ഈ പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിച്ചൊക്കെ വിടുന്നത് കൊണ്ട് തന്നെ ഡയഗ്നോസിസും മറ്റും നടക്കാതെ പോകുന്ന അവസ്ഥയുണ്ട്. നിലവിൽ അതിന് പലതരത്തിലുള്ള പിന്നെ ഓൾട്ടർനേറ്റീവുകൾ വരുന്നുണ്ട്. ഇപ്പോൾ മൊബൈൽ ആപ്ലിക്കേഷനുകൾ തന്നെ പ്രീമെൻസ്ട്രൽ സിംറ്റങ്ങളെ ട്രാക്ക് ചെയ്യാനും ഇവയെ മനസ്സിലാക്കാനും ഇതിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കാനും ഒക്കെയുള്ള ചില മൊബൈൽ ആപ്ലിക്കേഷനുകളും ഒക്കെ നിലവിൽ പിന്നെ ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രശ്നങ്ങൾ നമ്മുടെ സാധാരണ ജീവിതത്തെ ബാധിക്കുന്ന അളവിലേക്ക് പ്രശ്നങ്ങൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ചികിത്സ എടുക്കാവുന്നതാണ്. അതിന് കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി പോലെയുള്ള ചില സൈക്കോ തെറാപ്പികൾ, ചില ആളുകളുടെ കാര്യത്തിൽ ചിലപ്പോൾ ചില മരുന്നുകളും ഒക്കെ ഈ ഈ പറഞ്ഞ ലക്ഷണങ്ങളെ കുറയ്ക്കാനായിട്ടും നമ്മുടെ ജീവിതം കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനുമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ തെറാപ്പിയിൽ തന്നെ കോഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ഈ പ്രശ്നങ്ങളെ പൊതുവിൽ എങ്ങനെ കാണുന്നു, നമ്മുടെ ചിന്താ രീതി എന്ത് എന്നുള്ളതിനകത്തൊക്കെ വരുത്താവുന്ന ചില മാറ്റങ്ങൾ ഈ ഈ ഈ അവസ്ഥയെ കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ നമ്മളെ സഹായിക്കാറുണ്ട്. അത്തരത്തിൽ സൈക്കോതെറാപ്പിയും ചിലപ്പോഴൊക്കെ മെഡിക്കേഷൻ മരുന്നുകളും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. കുടുംബമായിട്ട് അല്ലെങ്കിൽ കപ്പിളായിട്ടൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും അവർക്ക് ഒരുമിച്ചാണ് തെറാപ്പിയും മറ്റും കൊടുക്കുക. കാരണം ഈ പ്രശ്നങ്ങളെ പറ്റി അറിഞ്ഞിരിക്കുക എന്നുള്ളതും അതിനനുസരിച്ച് നമ്മുടെ പെരുമാറ്റങ്ങളെ ചിട്ടപ്പെടുത്തുക എന്നൊക്കെ ഉള്ളത് ഈ പ്രശ്നത്തെ പരിഹരിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഇതൊക്കെയാണ് പി എം എസ് എന്ന് പറയുന്ന പ്രശ്നത്തെ പറ്റി പൊതുവിൽ പറയാനുള്ളത്.
അതുപോലെ P M D D എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയുണ്ട്. അത് പി എം എസിൻ്റെ സിംറ്റങ്ങൾ തന്നെ കുറെ കൂടെ രൂക്ഷമായ രീതിയിൽ ഉണ്ടാവുകയും ചിലപ്പോൾ ഇവയ്ക്ക് അപ്പുറം അവ അവ കൂടാതെ ചില അഡീഷണൽ ആയിട്ടുള്ള ചില സിംറ്റങ്ങൾ, അത് പിന്നെ ഡിപ്രഷൻ്റെ ലക്ഷണങ്ങളാവാം, കടുത്ത ദേഷ്യം പോലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ നമ്മുടെ സാധാരണ ജീവിതത്തെ തന്നെ വളരെ കാര്യമായി ബാധിക്കുന്ന തരത്തിൽ എത്തുമ്പോഴാണ് നമ്മൾ പി എം ഡി ഡി അഥവാ പ്രീമെൻസ്ട്രൽ ഡിസ്ഫോറിക് ഡിസോർഡർ എന്ന രോഗമുണ്ടോ എന്നത് ഒരു പിന്നെ ഒരു ക്ലിനീഷ്യൻ നോക്കുക. പലപ്പോഴും പി എം ഡി ഡി എന്ന അസുഖം കണ്ടെത്തുകയാണെങ്കിൽ നമുക്ക് അതിന് മരുന്നുകൾ ഒക്കെ എടുക്കേണ്ടി വരും. മരുന്നുകൾ മരുന്നുകൾക്ക് നമ്മളെ സഹായിക്കാൻ കഴിയും. പലപ്പോഴും മറ്റ് പല രോഗങ്ങളെയും പോലെ തന്നെ ബയോളജിക്കലായ നമ്മുടെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട കാരണങ്ങളാണ് പി എം ഡി ഡി എന്ന അസുഖത്തിന് കാരണമായിട്ട് വരിക. പക്ഷേ സ്ട്രെസ്, ജീവിതത്തിൽ എത്രമാത്രം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്, അതുപോലെ എപ്പോഴെങ്കിലും സെക്ഷൽ അബ്യൂസിന് നമ്മൾ വിധേയരായിട്ടുണ്ടോ എന്നുള്ളത്, അതുപോലെ പിന്നെ നേരത്തെ പി എം എസിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെയുള്ള ഹോർമോൺ വ്യത്യാസങ്ങൾ, ഇതൊക്കെയും പി എം ഡി ഡി എന്ന രോഗവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കൃത്യമായിട്ട് ഇന്ന കാരണം എന്ന തരത്തിൽ ഇപ്പോഴും അങ്ങനെ പിൻ പോയിന്റ് ചെയ്തിട്ടില്ല. ഒരുപാട് ആളുകളിൽ പി എം എസ് ഉള്ള പോലെ ഒരുപാട് ആളുകളിൽ പി എം ഡി ഡി എന്ന രോഗം വരാറില്ല. ഒരുപക്ഷെ ഏകദേശം അഞ്ച് ശതമാനം അല്ലെങ്കിൽ അതിലും താഴെ ആളുകളിൽ മാത്രമേ പി എം ഡി ഡി എന്ന രോഗം എന്ന തരത്തിൽ ഉണ്ടാവാറുള്ളൂ. അതുപോലെ പി എം ഡി ഡി എന്ന രോഗം ആണോ എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ ഡിപ്രഷൻ അല്ലെങ്കിൽ പാനിക് ഡിസോർഡർ അല്ലെങ്കിൽ ചിലപ്പോൾ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന മറ്റൊരു വളരെ കൃത്യമായിട്ടും ശാരീരികമായ ഒരു രോഗാവസ്ഥയുണ്ട്. ഇതൊന്നുമല്ല, ഇവയൊക്കെ ആണോ എന്ന് നോക്കിയിട്ട് ഇവയൊക്കെ റൂൾ ഔട്ട് ചെയ്തിട്ട് മാത്രമേ ഒരു clinician P M D D എന്ന ഒരു രോഗം ഡയഗ്നോസ് ചെയ്യാറുള്ളൂ. പലപ്പോഴും ഡിപ്രഷൻ എന്ന രോഗം ഉള്ള ആളുകൾക്ക് ഇത് വരാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. മരുന്നുകളിലെ മിക്കവാറും സെറോട്ടോണിൻ ലെവല് നിലനിർത്താനായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില മരുന്നുകളുമൊക്കെയാണ് പി എം ഡി ഡിയുടെ ചികിത്സയിൽ സാധാരണയായിട്ട് ഉപയോഗിച്ച് കാണാറുള്ളത്. ചികിത്സ പലപ്പോഴും ആളുകൾക്ക് ഫലപ്രദമായിട്ട് വരാറുമുണ്ട്. ഒരുപാട് ആളുകൾക്കും ചികിത്സ ഗുണം ചെയ്യാറുണ്ട്. പി എം എസിൻ്റെയും പി എം ഡി ഡിയുടെയും ഒരു സാധ്യത കുറയ്ക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥയെ പൊതുവെ മെച്ചപ്പെടുത്താൻ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന് ഫിസിക്കൽ ആക്ടിവിറ്റി അഥവാ വ്യായാമം കൃത്യമായി കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. അതിൽ തന്നെ എയ്റോബിക് എക്സസൈസുകൾ എന്ന് വിളിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഫിസിക്കൽ എക്സസൈസുകൾ കൂട്ടുന്നത് പി എം ഡി ഡിയുടെയും പി എം എസിൻ്റെയും സാധ്യത കുറയ്ക്കാൻ അല്ലെങ്കിൽ രൂക്ഷത കുറയ്ക്കാൻ സഹായിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ പി എം എസിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാകാവുന്ന കാലഘട്ടത്തിൽ, അതായത് ആർത്തവത്തിന് തൊട്ട് മുമ്പുള്ള ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കാലത്ത് പിന്നെ കഫീൻ അടങ്ങിയ ഭക്ഷണം കുറയ്ക്കുന്നതും അതുപോലെ പഞ്ചസാരയുടെ ആഡഡ് ഷുഗർ എന്ന് വിളിക്കുന്ന പഞ്ചസാരകളുടെ അളവ് കുറയ്ക്കുന്നതും പലപ്പോഴും സഹായിക്കാറുണ്ട്. അതുപോലെ ഭക്ഷണത്തിലെ മഗ്നീഷ്യം, കാൽസ്യം, അതുപോലെ വിറ്റാമിൻ ബി സിക്സ് തുടങ്ങിയവ കൂടുതൽ ഉൾപ്പെടുത്തുന്നത് അല്ലെങ്കിൽ അത് കുറവാണെങ്കിൽ അവ കൃത്യമായിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്നത് പി എം എസിൻ്റെ ലക്ഷണങ്ങളെ ഒരുപക്ഷെ കുറയ്ക്കാനോ മാറ്റി നിർത്താനോ സഹായിക്കും. ഉറക്കത്തിൻ്റെ അളവ്, സ്ലീപ്പ് ഹൈജീൻ അഥവാ നിദ്രാ ശുചിത്വം കൃത്യമായി പാലിക്കുന്നത് പി എം എസിൻ്റെ ലക്ഷണങ്ങളെ മാറ്റി നിർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെസ്സ് എന്ന് പറയുന്നത് പലപ്പോഴും പി എം എസിൻ്റെ ലക്ഷണങ്ങളുമായിട്ട് വളരെ അടുത്ത് ബന്ധമുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി സ്ട്രെസ് മാനേജ്മെൻറ്റ് പരിശീലിക്കുക എന്നുള്ളത് ഒരുപക്ഷെ പി എം എസിൻ്റെ ലക്ഷണങ്ങളെ മാറ്റി നിർത്താൻ അല്ലെങ്കിൽ അകറ്റി നിർത്താനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ആയുധമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പി എം എസ് അഥവാ premenstrual syndrome, premenstrual dysphoric disorder അഥവാ പി എം ഡി ഡി എന്നിവയെപ്പറ്റി അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്.